ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ബറാത്ത് നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. ബറാത്ത് നോമ്പിന് നമ്മൾ ഒരുക്കിയിട്ടുള്ള നോമ്പുതുറ വിഭവങ്ങളുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു രാവിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു പതിനൊന്ന് മണി പതിനൊന്നര ടൈമിൽ ജ്യൂസ് മുന്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ അതിൻ്റെ അല്ലും കാര്യങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ നന്നായി കഴുകി ആവശ്യത്തിന് വെള്ളമൊക്കെ എടുത്തിട്ട് ഇത് ഇനി ഇത് വേവിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തന്നെ മുന്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് കിലോനോളം മുന്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മുന്തിരി ഇപ്പോൾ നോമ്പായതുകൊണ്ടല്ല, അതിന് മുന്നേ തന്നെ വേടി മേടിക്കലുണ്ട്. കാരണം ഇവിടെ എനിക്ക് ബ്ലഡിൻ്റെ ഒക്കെ ഒരു കുറവ് കാരണം മുന്തിരി ജ്യൂസ് കുടിക്കണം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനും കൂടിയിട്ട് മേടിക്കാറുണ്ട്. അപ്പം നോമ്പായപ്പോൾ നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേവിക്കാൻ വെച്ചിട്ട്, അപ്പോൾ ഒരടുപ്പത്ത് നമ്മളത് മുന്തിരി വേവിക്കാനായിട്ട് വെച്ച് ഇപ്പോൾ വേവിക്കാനായിട്ട് വെച്ച് അതിന് ശേഷം നമുക്കിനി നോമ്പ് തുറക്കുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിന് ഞാൻ ഇന്ന് ബീഫ് കറിയും പത്തിരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള തക്കാളി സവാള ഒക്കെ കട്ട് ചെയ്തിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾക്ക് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് പത്തിരിയും ബീഫ് കറിയും ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സവാളയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള ബജിക്കും ബീഫ് കറിക്കുള്ള സവാളയും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടാണ്. അതിന് ശേഷം ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കറുവപ്പട്ട, ഏലക്കായ, ഇതെൻ്റെ ഒരു സ്റ്റൈല് ബീഫ് കറിയാണ് കേട്ടോ. ഓരോരുത്തരും ഓരോ സ്റ്റൈലല്ലേ ബീഫ് കറിയൊക്കെ, ഇതെൻ്റെ ഒരു സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഏലക്കായും കറുവപ്പട്ടൊക്കെ ഇട്ട് പിന്നെ ഉലുവ ഉലുവ ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നാലഞ്ച് ആറ് സവാള എടുത്തിട്ടുണ്ട്. ചെറിയൊരു സവാളയാണ്, അത് ആറെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര കിലോ ബീഫാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ആറ് സവാള ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ തക്കാളി മൂന്ന് വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അതെടുത്തിട്ട് നന്നായിട്ട് വരട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു നല്ല രീതിയിലൊന്ന് വരണ്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ കുക്കറിൽ ഉണ്ടാക്കണ കാരണം ഞാൻ പൊതുവേ ഞാൻ ഉരുളിയിൽ അടുപ്പിലാണ് ഉണ്ടാക്കുക, അടുപ്പത്താണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുത്തത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, രണ്ട് മൂന്ന് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഞാൻ പൊതുവെ പിക്കാക്കായാലൊക്കെ എല്ലാവർക്കും ഇഷ്ടം ഞാൻ കുക്ക് ഉരുളിയിൽ വെക്കണതാണ്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ്, അടുപ്പത്ത് ഇങ്ങനെ വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പൊതുവെ ഞാൻ ഉരുളിയാണ് ഉണ്ടാക്കുക കേട്ടോ, അതാണ് പറഞ്ഞു വന്നത്. അതിന് ശേഷം നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ പൊടിയും സവാളയും തക്കാളിയും എല്ലാം കൂട്ടി ഒന്ന് മിക്സ് ആയിട്ട് വരണമല്ലോ. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ബീഫ് മസാല ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ ചെയ്തത്, അടച്ച് വെച്ച്. പിന്നാണ് എനിക്ക് ഓർമ്മ വന്നത് ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടില്ല. അത് അതിപ്പോൾ ലാസ്റ്റ് ഇട്ടാലും പ്രശ്നമൊന്നുമില്ല, ആദ്യം ഇട്ടാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇഞ്ചി പച്ചമുളകും പേസ്റ്റ് ഇട്ടിട്ട് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി വെള്ളം കുറവാണെന്ന് തോന്നണം, നമുക്ക് വെള്ളം കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. പിന്നെ അതൊന്ന് നമുക്ക് വേവാൻ വേണ്ടി നാലഞ്ച് വിസിൽ അടിക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ വിചാരിച്ച് നമുക്ക് ഇന്ന വെജി ഫ്രൂട്ട്സൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. അപ്പോൾ നോമ്പ് തുറ ടൈമിലൊക്കെ ആകുമ്പോൾ കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ചക്കരമത്ത മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കരമത്തൊക്കെ കട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഈ പണികളൊക്കെ നമുക്ക് ഉച്ചയ്ക്ക് മുന്നായിട്ട് തന്നെ ഈ പണികളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകിട്ട് നമുക്ക് ഈ പൊരി ഐറ്റംസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതിയല്ലോ. അപ്പോൾ ടൈമും പോവില്ല, നമുക്ക് ഫ്രീ ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റും. അപ്പോൾ ഞാൻ പൊതുവേ എല്ലാ റമദാൻ മാസത്തിലായാലും നോമ്പിനേക്കാളും ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യുക. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നേരത്തോടെ തന്നെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ പപ്പായ കേട്ടോ, പപ്പായ ഞാൻ കുറേ നാളായി ഇപ്പോൾ പഴുത്ത പപ്പായ തിന്നിട്ട്. അപ്പോൾ കടയിൽ വെജി ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി പോയപ്പോൾ പപ്പായ കണ്ടപ്പോൾ പപ്പായ മേടിച്ചിട്ടാണ്. അപ്പോൾ അരിഞ്ഞ് വെക്കുമ്പോൾ പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കാമെന്ന് വെച്ച്. പിന്നെ ഓറഞ്ച് ഓറഞ്ച് ഞാൻ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഓറഞ്ചേ എടുത്തുള്ളൂ കേട്ടോ. അപ്പം ഭയങ്കര പുളിപ്പാണ്. അപ്പോൾ ഞാൻ പിന്നെ ഓറഞ്ച് കുറച്ച് മാറ്റി എടുത്ത് കുറച്ച് എടുത്തുള്ളൂ. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് മുട്ട ബജിക്ക് വേണ്ടിയിട്ട് ഞാൻ അഞ്ച് മുട്ട ഞാൻ അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. അതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനിടയ്ക്ക് ബീഫും വെന്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ ഉള്ളി ബജിക്കുള്ള ഉള്ളിയും മസാലയും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ മുട്ട ബജിക്കും ഈ ഉള്ളി ബജി മുട്ട ബജി ഞാൻ നമ്മളെ ചായക്കടയിൽ കിട്ടുന്ന സ്റ്റൈല് മുട്ട ബജി ഉള്ളി ബജി ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. അപ്പോൾ മുട്ട വെന്തതിന് ശേഷം ഞാനതൊക്കെ കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ നിസ്കരിക്കാനും ഓതാനും നിസ്കരിക്കാനും കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയിട്ടോ. അത് കഴിഞ്ഞ് ഞാനൊരു മൂന്നര നാല് മണി നമ്മൾ അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ അടുക്കളയിലേക്ക് വന്നത്. ആ വന്ന പാടും തന്നെ ഞാൻ മുന്തിരി വേവിച്ച് വെച്ചത് തണുത്തുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അടിച്ച് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് അടിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. അപ്പോൾ ഞാനത് ആദ്യം അടിച്ചപ്പോൾ കുറച്ച് കട്ടി കൂടി. അപ്പം ഞാൻ കുറച്ചും കൂടി തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഞാനത് കട്ട് ഒന്നും കൂടി ലൂസാക്കിയിട്ട്, ഓവർ ലൂസല്ല, കുറച്ച് ലൂസാക്കിയിട്ട് ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ച്. അതിന് ശേഷം പിന്നെ നമുക്കിനി ഉള്ളി ബജി മുട്ട ബജി ഒന്ന് പൊരിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ടൈം ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്ത് വെച്ചേക്കാൻ നമുക്ക് സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. മടിയില്ലാണ്ട് തന്നെ നമുക്ക് ക്ഷീണമൊന്നും ഇല്ലാണ്ട് തന്നെ ചെയ്തേക്കാൻ പറ്റും. നേരത്തോടെ രാവിലെ തന്നെ ചെയ്ത് വെച്ചോണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി ബജി ഞാൻ പൊരിച്ച് വെച്ചിട്ട് ഉള്ളി ബജി ഞാൻ ഉണ്ടാക്കിയിട്ട് പാത്രത്തേക്ക് മാറ്റാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഉള്ളി ബജിയും കൂടി നമ്മൾ ഉണ്ടാക്കി എടുക്കണം. അപ്പോൾ ഞാൻ എല്ലാ ഉള്ളി ബജി ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കണില്ല, ഫസ്റ്റത്തെ ഉള്ളി ബജി ഉണ്ടാക്കി എടുക്കണ മാത്രം ഞാൻ ഇതിൽ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് ലോങ് വീഡിയോ ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യും, അപ്പോൾ കാണാം. അതുപോലെ മുട്ട ബജിയുടെ ഞാൻ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യും, എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളത്. ഇതിൽ സീക്രട്ട് കൂട്ടൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തനി നമ്മൾ ചായക്കടയിൽ കിട്ടൂലേ ആ ഒരു രീതിയിൽ തന്നെയാണ്. തീരെ പൊതുവേ മുട്ട ബജി ഉണ്ടാക്കും ഇങ്ങനെ പൊട്ടിത്തെറിക്കും, പക്ഷേ ഇത് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത് ഞാൻ സീക്രട്ട് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ വീഡിയോയിൽ കാണണം. അപ്പോൾ നമ്മൾ മുട്ട ബജി നമ്മൾ ഉണ്ടാക്കി ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട ബജിയും ഉള്ളി ബജിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട ബജി നമ്മൾ മാവ് ഓവർ കട്ടിയല്ല ലൂസല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഉള്ളി ബജി നമ്മൾ പക്കുവട, ഉള്ളി ബജി പക്കുവട എന്ന് പറയില്ല, നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ തന്നെ ഉമ്മാക്കുള്ള പണി എന്ന് വെച്ചാൽ പത്തിരി ഉണ്ടാക്കാൻ. അപ്പോൾ ഉമ്മ വിറകടുപ്പിൽ തന്നെ നമ്മൾ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മാക്ക് പത്തിരിയുടെ പണി ഞാൻ ഉമ്മാക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ഉമ്മ പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ച്. അപ്പോൾ നമ്മൾ ബീഫ് കറിയുടെ നാലഞ്ച് വിസിലൊക്കെ അടിച്ചതിന് ശേഷം കുക്കർ തുറന്ന് നോക്കുമ്പോൾ നമ്മൾ ബീഫ് കറി ഓൾമോസ്റ്റ് നമ്മൾ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും ഉലുവ പിന്നെ കൊത്തുമുളകില്ലേ അത് അതും കൂടി നമുക്കൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് വറുത്തിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. തൂമിക്കൂലേ അതുപോലെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനതിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ഉലുവ പിന്നെ കറിവേപ്പില പിന്നെ കൊത്തുമുളക്. ഇത് എൻ്റെ ഒരു സ്റ്റൈൽ ബീഫ് കറിയാണ് കേട്ടോ. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഓരോരുത്തരും ഓരോ സ്റ്റൈലല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ അത് വറുത്തതിന് ശേഷം നമ്മൾ ബീഫ് കറിയിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബീഫ് കറി ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നല്ല സ്മെല്ലും കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്ക് ടേസ്റ്റ് നോക്കാൻ പറ്റില്ലല്ലോ നോമ്പായ കാരണം. അപ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബീഫ് കറിയും ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല കളറിൽ നല്ല കുറുകിയ രീതിയിലാണ് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഓവറായിട്ട് നമുക്ക് വെള്ളം പോലെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം നമുക്ക് ആദ്യം ഒഴിക്കാം, ഇപ്പോൾ ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരും. നമ്മളൊരു കുറുക്കിയ പോലെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, പത്തിരിക്കാണല്ലോ. അത് കഴിഞ്ഞ ശേഷം നമുക്കൊരു ആറര ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുള്ള സാധനങ്ങളൊക്കെ ടേബിളുമ്മ സെറ്റ് ചെയ്തിട്ടോ. നമ്മൾ ചക്കരമത്തി നാരങ്ങ വെള്ളത്തിൽ ചക്കരമത്തിയുടെ ഉമ്മാടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. നാരങ്ങ വെള്ളത്തിൽ ചക്കരമത്തി ചെറുതായി കട്ട് ചെയ്യും. പിന്നെ നമ്മൾ മുന്തിരി ജ്യൂസ് ആക്കി, പിന്നെ നമ്മൾ പപ്പായയും ഓറഞ്ചും കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ച്, പിന്നെ നമ്മൾ പക്കുവട, പിന്നെ നമ്മൾ മുട്ട ബജി, പക്കുവടയും മുട്ട ബജി നമ്മൾ ലാസ്റ്റ് കഴിക്കാം. എന്നാലും നമ്മൾ കൊണ്ടുവന്ന് വെച്ച് ഒക്കെ ടേബിളുമ്മ തന്നെ സെറ്റ് ചെയ്ത് വെച്ച്, പിന്നെ ഒന്ന് കഴിഞ്ഞ് പിന്നെ എടുക്കാനൊന്നും പോകണ്ടല്ലോ. അപ്പോൾ എല്ലാതും ടേബിളും കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ച് കാണാനും ഒരു ഇതാണ്, കഴിക്കാനും എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഒരു റാഹത്തല്ലേ. അപ്പോൾ നമ്മൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കാനാണ്.